എല്ലാവർക്കും നമസ്കാരം. ജേർണി വിത്ത് ജിൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വലിയൊരു കാര്യമല്ല, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈനംദിനത്തിൽ, അതായത് ദിവസേന പ്രാക്ടീസ് ചെയ്യുന്നത് വഴി വളരെ വലിയ ഇമ്പാക്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം കൊടുക്കുന്ന, അതുപോലെ നമ്മുടെ ജീവിതത്തെ പോസിറ്റീവ് ആക്കി മാറ്റാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, gratitude practice ആണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും, എന്റെ ജീവിതം മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിരിക്കുന്നത്, ഞാൻ എപ്പോഴും ദുഃഖത്തിലും കഷ്ടതയിലും പ്രയാസത്തിലും ഒക്കെ ജീവിക്കുന്നു, എന്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒരു മാറ്റവും ഉണ്ടായില്ലേ, അതോ ഇത് എന്റെ വിധിയാണോ, കഷ്ടപ്പെട്ട് ജീവിക്കാനാണോ എന്റെ ജീവിതം എന്നൊക്കെ ആലോചിക്കാറുണ്ടല്ലേ. മറ്റുള്ളവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം എന്താ ഇങ്ങനെ ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോ ഈ വീഡിയോ പൂർണ്ണമായും കാണുന്നത് വഴി നിങ്ങൾക്ക് ഒരു മൂന്ന് കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എങ്ങനെ gratitude practice ചെയ്യാം, എന്താണ് അത്, അതുകൊണ്ടുള്ള ഫലം എന്താണ്. രണ്ടാമതായിട്ട്, ഈ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്ക് എങ്ങനെ മാറ്റിക്കൊണ്ട് ഒരു പോസിറ്റീവായിട്ട് ജീവിതത്തെ മാറ്റാൻ കഴിയും. മൂന്നാമതായിട്ട് ഒരു അഞ്ച് സിമ്പിൾ ആയിട്ടുള്ള gratitude practice. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇനിയും ഈ ജേർണി വിത്ത് ജിൻസി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. എന്താണ് നന്ദി അല്ലെങ്കിൽ gratitude practice എന്ന് നോക്കാം. പലപ്പോഴും നമ്മുടെ വേദനാജനകമായ അവസ്ഥയിലോ ബലഹീനതയിലോ എന്തോ ഒരു നല്ല കാര്യം ഉണ്ടാവാം ജീവിതത്തിൽ. പല സമയത്തും നമുക്ക് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നമ്മളെ നമുക്ക് കണക്കാക്കാനും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. എക്സാമ്പിൾ പറഞ്ഞാല്, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലി ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കില്ല, എന്നാൽ ആ ജോലി ചെയ്യാനുള്ള ഒരു കഴിവും അതിനുള്ള ഒരു ആരോഗ്യവും നിങ്ങൾക്കുണ്ട്. രണ്ടാമതായിട്ട്, ചില ബന്ധങ്ങൾ നമുക്ക് ഇഷ്ടമില്ലാത്തതുണ്ടാവാം, എന്നാൽ ആ ബന്ധങ്ങളിലും നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥ. അപ്പോ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തിന് നിങ്ങൾ നന്ദി കൊടുത്താൽ അതാണ് ആ gratitude practice എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബലഹീനതയല്ല. ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ പവർ വെളിയിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഗ്രാറ്റിറ്റ്യൂഡ് ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. അതായത് ദുഃഖത്തിലും പ്രയാസത്തിലും അകപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടായിരിക്കാം ഒരു നന്ദി പറയുന്നതോ അല്ലെങ്കിൽ ഈ അവസ്ഥയ്ക്ക് നന്ദി പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ആ അവസ്ഥയിലും നമ്മുടെ പ്രയാസത്തിലും ദുഃഖത്തിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങളെ മാത്രം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിലുള്ള ബ്ലെസ്സിങ്ങിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, അതിനായിട്ട് നന്ദി പറയുമ്പോൾ നമ്മുടെ ചിന്തകളെ നമ്മൾ മാറ്റുന്നു. ആ ചിന്തകളെ നമ്മൾ മാറ്റുമ്പോൾ നമ്മൾ തന്നെ അവിടെ മാറുന്നു. നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതവും മാറുന്നു. അങ്ങനെ നമുക്ക് ഉണ്ടാകേണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ആ അവസ്ഥകൾക്ക് മാറ്റം വരുന്നു. ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമ്മുടെ ആ ചിന്തകളെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റാൻ കഴിയും. കൃതജ്ഞത എന്ന് പറയുന്നത് ഒരു പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ കൃതജ്ഞത അല്ലെങ്കിൽ gratitude practice ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിന് ശാന്തതയുണ്ടാവും. നമ്മുടെ ചിന്തകളെ നമുക്ക് ഒരു ക്രമീകരിച്ചുകൊണ്ട് ഒരു പോസിറ്റീവായിട്ട് മുന്നോട്ട് നയിക്കാൻ കഴിയും. അതുവഴി നമുക്ക് നല്ല ഉറക്കമുണ്ടാകും. നമുക്ക് മനസ്സിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. നമ്മുടെ ചുറ്റുപാടുമുള്ള ആശയങ്ങൾ, നല്ല നല്ല ആശയങ്ങൾ നമ്മളിലേക്ക് വരികയും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എടുക്കുവാൻ ഉള്ള ഒരു പ്രചോദനം നമുക്ക് ലഭിക്കും. കൃതജ്ഞത അല്ലെങ്കിൽ gratitude practice ചെയ്യുന്ന വഴി നമ്മുടെ മനസ്സിന്റെ ചിന്തകളെ നമുക്ക് ശാന്തതയോടെ കൊണ്ടുപോകുവാനും അത് പോസിറ്റീവാക്കി വെക്കുവാനും കഴിയും. നമ്മുടെ ചിന്തകളെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മുടെ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഒരുപാട് ചിന്തകൾ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ നല്ലതായിട്ട് ഉറങ്ങുന്നത് വഴി നമ്മുടെ മനസ്സിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. ഇനി നമ്മൾ എങ്ങനെ gratitude practice ചെയ്യാം, അതിനായിട്ടൊരു അഞ്ച് മാർഗങ്ങളാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ആദ്യം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് എഴുന്നേക്കാം. ഫോണൊക്കെ നോക്കുന്നതിന് മുമ്പ്, മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെഡിലിരുന്നതിന് ശേഷം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈവച്ചുകൊണ്ട് ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണടച്ചിരുന്ന് ഒരു മിനിറ്റ് ഈ ജീവിതം തന്നതിന് നന്ദി, ഇന്ന് ഒരു ദിവസം കൂടെ തന്നതിന് നന്ദി, എന്റെ ശ്വാസത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ദിവസം ആരംഭിക്കാം. രണ്ടാമത്തേത്, വേദനാജനകമായ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാം, ഈ വേദനാജനകമായ അല്ലെങ്കിൽ ദുഃഖകരമായ സിറ്റുവേഷന് നന്ദി, ഇവിടെ ഞാൻ പഠിക്കുന്ന പാഠങ്ങൾക്ക് നന്ദി, എൻ്റെ ജീവിതത്തിന് നന്ദി, ഈ അവസ്ഥയിൽ നിന്നും ഞാൻ പോസിറ്റീവായിട്ട് മുന്നേറാൻ പോകുന്നതിന് നന്ദി. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ ദുഃഖകരമായ അവസ്ഥയെ എതിർക്കുകയല്ല ചെയ്യുന്നത്, പകരം അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഏത് കാര്യത്തിനെ എതിർക്കാൻ ശ്രമിച്ചാലും ആ കാര്യം കൂടുതൽ ശക്തിയോടുകൂടെ നമ്മളിലേക്ക് വരും. ആ അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അതേസമയം ആ സിറ്റുവേഷൻ നമ്മൾ നന്ദി പറയുമ്പോൾ അതിനെ നമ്മൾ എതിർക്കുകയല്ല, പകരം അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന്റെ ആ അവസ്ഥയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാകും.
ഇനിയും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പേ നന്ദി പറയാം. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പേ നന്ദി പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനൊരു ശാന്തത ഉണ്ടാക്കുകയും നല്ല ഉറക്കം നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോ നിങ്ങൾ ഹൃദയത്തിലേക്ക് കൈവച്ചിട്ട് ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഈ ഒരു നല്ല ദിവസം തന്നതിന് നന്ദി. ചിലപ്പോൾ നിങ്ങളുടെ ദിവസം ഒരുപാട് പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല, എന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ആ ദിവസത്തിൽ പോസിറ്റീവായിട്ട് നടന്നു എന്നുള്ളത് വിചാരിച്ചുകൊണ്ട് അത് ഓരോന്നിനും നിങ്ങൾ നന്ദി കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വ്യക്തത, നല്ലൊരു ക്ലാരിറ്റി, നല്ലൊരു ശാന്തത മനസ്സിന് ഉണ്ടാവും. നാലാമത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോ ശ്വാസത്തിനും നന്ദി പറയുക എന്നുള്ളതാണ്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പം നിങ്ങൾ ശാന്തതയോടുകൂടെ എവിടെയെങ്കിലും ഇരിക്കുക, അതിനുശേഷം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, എൻ്റെ ശ്വാസത്തിന് നന്ദി. കാരണം അത് നിങ്ങളുടെ ജീവിതമാണ്, നമ്മുടെ ജീവനാണ്. ശ്വാസം വെളിയിലേക്ക് വിടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, എൻ്റെ ജീവന് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് നന്ദി, നല്ല അവസരങ്ങൾക്ക് നന്ദി. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആകാംക്ഷയും നിങ്ങളുടെ സ്ട്രെസ്സും നിങ്ങളുടെ ഭയവും ഒക്കെ കുറയും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഇനിയും അഞ്ചാമത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നിങ്ങളോട് തന്നെ നന്ദി പറയുന്നതാണ്. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ള വ്യക്തികളോട് നന്ദി പറയാറുണ്ട്, പക്ഷെ നമ്മളോട് നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറയാറുണ്ടോ? അപ്പോ ഇന്നത്തെ പ്രാക്ടീസ് അതാണ്. ആ പ്രാക്ടീസിനായിട്ട് ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കാം. അതിനുശേഷം നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു സൈഡിലെ കണ്ണിലേക്ക് നോക്കുക. ഒന്നുകിൽ ഇടത് സൈഡ് അല്ലെങ്കിൽ വലത് സൈഡ്, ഏതെങ്കിലും ഒരു സൈഡിലെ നിങ്ങളുടെ കണ്ണിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെ നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയാം, thank you, ഇത്രയും ദിവസം ഈ ജീവിതകാലം ഈ നിമിഷം വരെ എന്നോടൊപ്പം നിന്നതിന് നന്ദി, ഇത്രയും ദൂരം എന്നോടൊപ്പം സഞ്ചരിച്ചതിന് നന്ദി, എത്രയാ മോശമായ അവസ്ഥയിലും എന്നോടൊപ്പം ഉണ്ടായതിന് നന്ദി. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും നിങ്ങളുടെ സെൽഫ് എസ്റ്റീമും വളരെ കൂടും. ഓരോ ദിവസവും നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ മറ്റുള്ളവർ കൂടെ അനുഭവിച്ച് അറിയാൻ കഴിയും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോട് കൂടെ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ gratitude practice ചെയ്യുന്നത് വഴി നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം ഇന്ന് തന്നെ മാറും എന്ന് ഞാൻ ഒരു ഷുവറിറ്റി കൊടുക്കുന്നില്ല. പക്ഷേ ആ gratitude practice നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ശൈലിയാക്കി അല്ലെങ്കിൽ ദിവസേന നിങ്ങൾ പ്രായോഗികമാക്കുകയാണെങ്കിൽ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഇന്നർ പവർ, ഒരു ആന്തരിക ശക്തി, ഒരു റെസിലിയൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. എത്ര പ്രോബ്ലംസ് ആയിരുന്നാലും എത്ര മോശകരമായ അവസ്ഥയായിരുന്നാലും ജീവിതത്തെ വ്യത്യസ്തമായ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡോട് കൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ഓർക്കുക, ഗ്രാറ്റിറ്റ്യൂഡുള്ള അല്ലെങ്കിൽ നന്ദിയുള്ള ഹൃദയം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹൃദയമാണ്. അപ്പൊ എല്ലാവരും ഈ അഞ്ച് പ്രാക്ടീസുകൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുക.
ഏതെങ്കിലും ഒന്നോ രണ്ടോ എങ്കിലും നിങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെ സ്റ്റേ ട്യൂൺഡ്.